Biggboss Malayalam Season ഫോറിലൂടെ ശ്രദ്ധേയനായ താരമാണ് Dr.Robin Radhakrishnan. ബിഗ് ബോസിന് മുമ്പ് റോബിൻ മലയാളികൾക്കത്ര പരിചിതനല്ലായിരുന്നു. എന്നാൽ ബിഗ് ബോസിലൂടെ റോബിൻ നേടിയെടുത്ത സ്വീകാര്യതയും ആരാധക വൃന്ദവും സമാനതകളില്ലാത്തതായിരുന്നു. ഷോയിൽ നിന്നും പകുതിക്ക് വെച്ച് പുറത്താക്കപ്പെട്ടെങ്കിലും നാലാം സീസണിലെ ഏറ്റവും വലിയ ചർച്ചയായി മാറാൻ റോബിന് സാധിച്ചിരുന്നു. ബിഗ് ബോസിന് ശേഷവും റോബിൻ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. വിവാദങ്ങളും എന്നും റോബിനെ പിന്തുടരുന്നുണ്ടായിരുന്നു. ബിഗ് ബോസിന് ശേഷമാണ് റോബിനും ആരതിപ്പൊടിയും കണ്ടുമുട്ടുന്നതും പ്രണയത്തിലാവുന്നതും. സോഷ്യൽ മീഡിയയിലെ ജനപ്രിയ താരങ്ങളാണ് ഇപ്പോൾ ഇരുവരും. ഇപ്പോഴിതാ റോബിൻ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. റോബിൻ പങ്കുവച്ച ചിത്രത്തിന് താഴെ ദിൽഷ ഇത് കാണുന്നില്ലേ എന്ന് ചോദിച്ച നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. റോബിനും ആരതിയും ജി പിയും ഗോപിക അനിലും ഒരുമിച്ചുള്ള ചിത്രമാണ് റോബിൻ പങ്കുവച്ചത്. ദിൽഷ ഇത് കാണണം, ആരതി തന്നെയാണ് റോബിന് ചേരുന്നത് എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് ചിത്രത്തിന് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിൽ എന്തിനാണ് ദിൽഷയെ വലിച്ചിടുന്നത് എന്നാണ് ചിലർ ചോദിക്കുന്നത്. ഞാനൊരു റോബിൻ ഫാനാണ്, പക്ഷേ ദിൽഷ ഇത് കാണാൻ പറയുന്നത് എന്തിനാണ്? ബി ബി കഴിഞ്ഞ് രണ്ടാളും രണ്ടാളുടെ വഴിക്കായി. ഡോക്ടറുടെ ലൈഫിലെ നേട്ടങ്ങളും ദിൽഷയുടെ ലൈഫിലും ഓരോ കാര്യങ്ങളും ഉണ്ടായി കാണുമല്ലോ എന്നാണ് ഒരാൾ കമന്റിട്ടത്. അതേസമയം ഡി ഫോർ ഡാൻസിൽ ദിൽഷ ഉണ്ടായിരുന്ന സമയത്ത് ദിൽഷയും ജി പിയും പ്രണയത്തിലാണെന്ന ഗോസിപ്പുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇവർ തമ്മിൽ സൗഹൃദം മാത്രമാണ് ഉണ്ടായത്. അടുത്തിടെയാണ് ജി പിയുടെ വിവാഹം കഴിഞ്ഞത്. സീരിയൽ നടി ഗോപികയാണ് ജി പി വിവാഹം കഴിച്ചത്. ദിൽഷ ഡാൻസ് പരിപാടികളുമായി തിരക്കിലാണ്. അതേസമയം റോബിനും ആരതിയും തമ്മിൽ പിരിഞ്ഞുവെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഒരഭിമുഖത്തിൽ ഇത്തരത്തിലുള്ള വാർത്തകളോടുള്ള റോബിന്റെ പ്രതികരണവും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഞങ്ങൾ അതിനോടൊന്നും പ്രതികരിക്കാൻ പോയില്ല, ആരതി ഇവിടെ തന്നെ ഇരിപ്പുണ്ട്, അതോടെ ആ സംശയം തീർന്നുവല്ലോ. ആളുകൾ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, നമ്മൾ അതിനും മറുപടി കൊടുക്കാൻ പോകേണ്ടതില്ല. ഞങ്ങൾ കല്യാണം കഴിക്കാൻ പോകുകയാണ്, അതുകൊണ്ടായിരിക്കാം അത്. വ്യക്തിപരമായി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം എന്നുള്ളതുകൊണ്ടായിരിക്കുമല്ലോ എന്നാണ് റോബിൻ പറഞ്ഞത്. സ്വന്തമായി കരിയർ ഉണ്ടാക്കിയെടുത്ത വ്യക്തിത്വമുള്ള ആളാണ് ആരതി. ഞാൻ വേണോ വേണ്ടയോ എന്ന് അവർക്ക് തീരുമാനിക്കാം. എന്തെങ്കിലും നല്ലത് കണ്ടതുകൊണ്ടാകുമല്ലോ എന്നെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത്. അല്ലാതെ ആരും കൊങ്ങയ്ക്ക് പിടിച്ച് കല്യാണം കഴിക്കാൻ നിർബന്ധിക്കുന്നതല്ല. പിരിയിപ്പിക്കാൻ ആളുകൾ ഒരുപാട് പേർ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അതിനെയൊന്നും ഗൗനിക്കുന്നില്ല. അതിനെയൊക്കെ ഗൗനിക്കാൻ പോയാൽ നമ്മുടെ സമയം വെറുതെ പോകും എന്നേയുള്ളൂ. ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ സന്തുഷ്ടരാണ്, ഞങ്ങളുടെ കുടുംബവും സന്തോഷത്തിലാണ് എന്നാണ് റോബിൻ വ്യക്തമാക്കിയത്.